ഹെൽത്തുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുന്നതിലെ നാലാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇന്ന് നാം സംസാരിക്കുന്ന വിഷയം HEART രോഗവുമായി ബന്ധപ്പെട്ടാണ്. HEART നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. HEART രോഗങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതും അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് മനസ്സിലാക്കേണ്ടതും അനിവാര്യമാണ്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാത്തതിൻ്റെ പേരിൽ നമുക്ക് ധാരാളം നഷ്ടങ്ങൾ നേരിടാറുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിടാറുണ്ട്, പലപ്പോഴും മെഡിക്കൽ ലോകത്ത് വഞ്ചിക്കപ്പെടാറുണ്ട്. ആതുര സേവനം എന്ന മെഡിക്കൽ എന്ന് പറയുന്ന സമൂഹത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങളിൽ നിന്ന് വല്ലപ്പോഴൊക്കെ എന്ന് പറയാം, അല്ല മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ പലപ്പോഴും വഞ്ചിക്കപ്പെടുന്നത് ഇന്ന് സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വാർത്തകളിൽ നിന്നും അതുപോലെ പലരുടെയും അനുഭവ കഥകളിൽ നിന്നും മനസ്സിലാകുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരു മനുഷ്യന്റെ പുറത്ത് പുറം ലോകത്തേക്ക് ജനിച്ചു വീഴുന്നതിന്റെ മുമ്പ് തന്നെ ആരംഭിക്കുകയും മരണസമയത്ത് മാത്രം നിലക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്, സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ് HEART, ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത് കാർഡിയോവാസ്കുലർ DISEASE, ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അത് നാം മനസ്സിലാക്കിയിരുന്നാൽ ഒരുപാട് രക്ഷകൾ നമുക്ക് കിട്ടാൻ കാരണമാകും. പലപ്പോഴും ഹാർട്ടിലേക്ക് ഒഴുകുന്ന രക്തധമനികളിലെ രക്തം, ആ രക്തത്തിന്റെ ഒഴുക്ക്, ആ ധമനികളുടെ അവസ്ഥ, ഇത്തരം വിഷയങ്ങൾ ആണ് ഇതിൽ വളരെയേറെ പ്രാധാന്യത്തോടുകൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്നാൽ ഇതിന് പൊതുവെ പറയുന്ന ഈ HEART രോഗങ്ങൾക്ക് പറയുന്ന അവസ്ഥകൾ coronary artery disease, heart failure, valvular heart diseases, ഇങ്ങനെ മൂന്ന് തരത്തിൽ വരാം. ഒന്ന്, ഹാർട്ടിന്റെ തന്നെ ചലിക്കുന്നതിന്റെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു അവസ്ഥ. രണ്ടാമത്തത് അത് നിലച്ചു പോകുന്നൊരവസ്ഥ. മൂന്നാമത്തതിന്റെ വാൾവുകൾക്ക് പ്രശ്നം വരുന്ന അവസ്ഥ. ഈ രീതിയിലാണ് അതിന്റെ അവസ്ഥ വരുന്നത്. പിന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രശ്നം സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് അൺഹെൽത്തി ഡയറ്റാണ്. അതായത് അനാരോഗ്യകരമായ ഭക്ഷണ രീതിയാണ് പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. പലപ്പോഴും നമ്മുടെ ഭക്ഷണ രീതി നമ്മുടെ ശരീരത്തിൽ ബോഡി ഫാറ്റ് സൃഷ്ടിക്കുന്നു. ഈ ബോഡി ഫാറ്റ് അതുപോലെ കൊളസ്ട്രോളിന് കാരണമാകുന്നു. കൊളസ്ട്രോള് അതുപോലെ സോഡിയം, ഈ കാര്യങ്ങളാണ് HEART രോഗങ്ങൾക്ക് പ്രധാനമായും കാരണമാകുന്നത്. അപ്പൊ ഭക്ഷണം വളരെ പ്രധാനമാണ്, കഴിക്കുന്ന ഭക്ഷണം വളരെ പ്രധാനമാണ്.
ഭക്ഷണം അനാരോഗ്യകരമാകുമ്പോൾ നമുക്ക് പ്രശ്നം സൃഷ്ടിക്കുന്നു. ഭക്ഷണം എങ്ങനെ ആരോഗ്യകരമായി കഴിക്കണം എന്നത് പ്രത്യേകമായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് ഒരു വീഡിയോയിൽ. 10 വീഡിയോകൾ മിനിമം നാം പ്ലാൻ ചെയ്തിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഒരുപക്ഷെ അതിനേക്കാൾ കുറച്ചു കൂടുതൽ എണ്ണം വന്നേക്കാം. അത് പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക എന്ന് അപേക്ഷിക്കുകയാണ്. രണ്ടാമത്തെ പ്രധാന പ്രതി നമുക്ക് വിഷയമാകുന്നത്, നമുക്ക് തടസ്സമാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധി തീർത്തു തരുന്നത് ഫിസിക്കൽ ഇനാക്ടിവിറ്റിയാണ്. ശരീരം ചലിക്കുന്ന അവസ്ഥ കുറയുന്നു. ശരീരം ഇങ്ങനെ എപ്പോഴും നിശ്ചലമായിരിക്കുന്ന അവസ്ഥ, എപ്പോഴും ഇരുന്ന് വർക്ക് ചെയ്യുക, വളരെ കുറഞ്ഞു മാത്രം നടക്കുക, അതുപോലെ ശരീരം ഒന്ന് ഇളകുന്ന അവസ്ഥ തീരെയില്ല. ആ അവസ്ഥ പലപ്പോഴും വലിയ സൃഷ്ടിക്കും. അത് മനസ്സിലാകാൻ നമ്മൾ ഒരു ദിവസം ഒന്ന് കുനിഞ്ഞു നോക്കുക. കാലിന്റെ മുട്ട് വളയാതെ ഒന്ന് തല താഴേക്ക് വരുത്തുന്ന രീതിയിൽ കുനിഞ്ഞു നോക്കുക. എത്ര ശതമാനം കുനിയാൻ പറ്റുന്നുണ്ട്? പലപ്പോഴും ചലനം കുറവുള്ളവർക്ക് ഒരു നിശ്ചിത ചലനം എത്തുമ്പോഴേക്ക് ശരീരം ബെൻഡാകുന്നു, ആകെ വലിഞ്ഞു പിടിക്കുന്നു, പ്രയാസാകുന്നു, വേദനിക്കുന്നു. എന്നാൽ നേരത്തെ നമുക്ക് ഈ ശാരീരിക അവസ്ഥ ആയിരുന്നോ? അല്ല, ഇതിനേക്കാൾ കുനിയാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് കുനിയാൻ പറ്റാത്തത്? ചിലരൊക്കെ പറയും പ്രായമായില്ലേ. തെറ്റാണ്, പ്രായമായതുകൊണ്ടല്ല. നാം പ്രായത്തിനനുസരിച്ച് ചലനം കുറച്ചു കൊണ്ടുവരുന്നു. ചലിക്കാനാവുന്ന ആ ചലനങ്ങൾ പോലും നാം ചലിക്കാതിരിക്കുന്നു. ഇന്ന് കുനിഞ്ഞു നോക്കുക, അത്ര മതി, വേദനിക്കുന്നൊന്നും വേണ്ട. നാളെ ഒന്നുകൂടെ കുനിഞ്ഞു നോക്കുക, അപ്പൊ കുറച്ചുകൂടെ കുനിയാൻ കഴിയും. അപ്പൊ എന്തു മനസ്സിലായി? നാം ശരീരം ചലിപ്പിക്കുന്നതിനനുസരിച്ച് ശരീരത്തിന് പ്രവർത്തനക്ഷമത ഉണ്ടാകുന്നു. അപ്പൊ ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാവുക, ശരീരം ഒന്ന് ചലിപ്പിക്കുക, മൊത്തം ഒന്ന് വിയർക്കുന്ന രീതിയിൽ ചലിപ്പിച്ച് ശീലിക്കുക. ശ്രദ്ധിക്കേണ്ടത്, ഒറ്റ ദിവസം എടുത്തു മറിച്ച് കുറെ അങ്ങോട്ട് പ്രവർത്തിക്കുക എന്നുള്ളതിന് പകരം സാവകാശം കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും, ഒരു ആവറേജ് ഒരു മണിക്കൂർ നാം ശരീരം ചലിപ്പിക്കുന്നത് ശരീരത്തിൽ ഏറെക്കുറെ രക്തധമനികളൊക്കെ നേരെ പോകാനും ശരീരത്തിൽ ഒരു ആരോഗ്യാവസ്ഥ സൃഷ്ടിക്കാൻ ഒരു 30%, 30% വരെ അത് ഉപകരിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, സ്മോക്കിംഗ്, ടൊബാക്കോ, പുകയില ഉൽപ്പന്നങ്ങൾ ഒരു കാരണവശാലും മുറുക്കുക, അതുപോലെ പുകവലിക്കുക, പിന്നെ ഈ അത്തരം വസ്തുക്കൾ, പാൻ പരാഗ് പോലെയുള്ള അത്തരം സാധനങ്ങൾ ശരീരത്തിൽ അവിടെ ഇവിടെ വെക്കുക, ഇതൊക്കെ ഹാർട്ട് രോഗത്തിന് വളരെയേറെ പ്രധാനമായിട്ട് കാരണമാകുന്ന ഒരു വിഷയമാണ്. അത് ഉണ്ടാക്കി തീർക്കുന്ന വിഷയം, tobacco smoke contains chemicals that can damage blood vessels and heart tissue. ഈ ഹാർട്ടിന്റെ ടിഷ്യൂ കേടാകാൻ, അതുപോലെ രക്തധമനി കേടാകാൻ അത് കാരണമാകും. അതിലൂടെ increasing the risk of heart disease, heart രോഗങ്ങളുടെ പ്രത്യാഘാതങ്ങൾ വല്ലാതെ കൂട്ടാൻ, വർദ്ധിപ്പിക്കാൻ അത് കാരണമാകുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നാലാമത്തെ പ്രതി എന്താണ്?
ആൽക്കഹോൾ. ആൽക്കഹോൾ തീരെ ശരീരത്തിലേക്ക് എത്താതിരിക്കുക, ആൽക്കഹോൾ ശരീരത്തിൽ കൊണ്ടുവരാതിരിക്കുക. ആൽക്കഹോൾ ഉപയോഗിക്കുന്നവർ, മദ്യം അതുപോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ അത് ശ്രദ്ധിക്കുക. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തതാണ്. നാം തീരുമാനിച്ചാൽ നമുക്കത് ഉപേക്ഷിക്കാൻ കഴിയും. ഞാൻ അഡിക്ഷനുകൾ മാറ്റാം എന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രോസസ്സുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഭംഗിയായിട്ട് നമുക്കത്തരം അവസ്ഥകൾ ജീവിതത്തിൽ ഇല്ലാതെ ജീവിക്കാൻ കഴിയും. അഞ്ചാമത്തെ വിഷയം ഒബിസിറ്റിയാണ്, അമിതഭാരം. അമിതഭാരത്തെക്കുറിച്ച് വിശദമായി നമുക്ക് സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അമിതഭാരം എന്ന് പറയുന്നത് നമ്മുടെ ഹൈറ്റിനനുസരിച്ചാണ് വെയിറ്റ് വേണ്ടത്, പ്രായത്തിനനുസരിച്ചല്ല. അപ്പോ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് എന്ന് പറയുക ഐഡിയൽ വെയിറ്റ്. ഐഡിയൽ വെയിറ്റിനേക്കാൾ കൂടുതലുള്ള വെയിറ്റ് എക്സസ് വെയിറ്റ് ആണ്. ഈ എക്സസ് വെയിറ്റ് രോഗത്തിന്റെ പ്രധാന കാരണമാണ്. അവിടെ വെയിറ്റ് ലോസ് എന്ന വിഷയത്തെക്കുറിച്ച് നാം വേറെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കതും വിഷയം വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. വെയിറ്റ് ലോസ് എന്താണ്, അതുപോലെ ഒബിസിറ്റി എന്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരുപാട് അബദ്ധങ്ങൾ ഇന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു വരുത്താറുള്ള ഏരിയകളാണ് ഈ വിഷയങ്ങൾ. അപ്പോൾ അമിതഭാരം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയപ്രതിയാണ്. Being overweight or obesity is linked to an increased risk of heart disease. ഹാർട്ടിന്റെ അസുഖം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് അമിതഭാരം, അമിതവണ്ണം. അത് നമ്മൾ ശ്രദ്ധിക്കുകയും പരിഹരിക്കുകയും ചെയ്യേണ്ടതാണ്. അതിന് കാരണമാകുന്നത് എന്താണോ അത് ശാസ്ത്രീയമായി പരിഹരിക്കുക. പലപ്പോഴും നമ്മൾ ഭക്ഷണം കുറച്ചാൽ വെയിറ്റ് കുറക്കാം എന്ന രീതി മാത്രം സ്വീകരിക്കുന്നത് ഒരുപാട് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അത് വിശദമായി നമുക്ക് ആ വിഷയം സംസാരിക്കുന്ന സമയത്ത് പറയാം. ആറാമത്തത് high blood pressure. Blood pressure കൂടുന്ന സമയത്ത് ഈ ഹാർട്ടിന് അസുഖം കൂടാൻ സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഓടുന്ന രക്തത്തിന്റെ സർക്കുലേഷൻ, അതിന്റെ ചംക്രമണം, അത് ക്രമം തെറ്റുമ്പോഴാണ് രക്തം ഏറ്റവും പ്രധാനമായി സ്വാധീനിക്കുന്നത് ഹാർട്ടിനെയാണ്. ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും രക്തം കയറി ഇറങ്ങണം, രക്തോട്ടം ഉണ്ടാകണം. അതേസമയത്ത് ആ രക്തത്തെ എല്ലായിടത്തേക്കും പമ്പ് ചെയ്യുന്ന പ്രധാന അവയവം ഹാർട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഹാർട്ടിന് കേടുണ്ടാക്കുന്നതാണ് ഈ ബ്ലഡിന്റെ സർക്കുലേഷൻ, രക്തചംക്രമണത്തിന്റെ അളവ് തെറ്റുന്ന അവസ്ഥ. അതാണ് ഹൈപ്പർ ടെൻഷൻ. ഹൈപ്പർ ടെൻഷന്റെ ഫിസിക്കൽ പ്രോസസ്സ് അങ്ങനെയാണ്, ശാരീരിക അവസ്ഥ അങ്ങനെയാണ്. ആ ശാരീരിക മനസ്സിലാക്കിയിട്ട് നമ്മൾ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ അത് പരിഹരിക്കണം. അതിന്റെ ശാസ്ത്രീയ വഴിയിൽ അത് പരിഹരിക്കണം. Hypertension can damage arteries and strain the heart, increasing the risk of heart disease. നമ്മളെ ഹൃദയത്തിന്റെ രോഗം അത് വർദ്ധിപ്പിക്കാനും ശരീരത്തെ ഹാർട്ടിന് കേടുകൾ ഉണ്ടാക്കാനും പ്രധാന കാരണമാകുന്ന ഒരു സാധനമാണ് ബ്ലഡ് പ്രഷർ. ഏഴാമത്തത് ഡയബറ്റിസ്. ഷുഗറിന്റെ അസുഖമുള്ള ആൾക്കാർ ഡയബറ്റിസ്, അവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഹാർട്ടിന് പെട്ടെന്ന് രോഗം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എട്ടാമത്തെ വിഷയം ഏജ് ആൻഡ് ജെനറ്റിക്സ്. പ്രായം കൂടുന്ന സമയത്തും ഹാർട്ടിന് അതിൻ്റെതായ പ്രായത്തിന്റെ ആധിക്യം കാണിക്കും. അവിടെ അതിനനുസരിച്ച് ഹാർട്ടിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നാം തയ്യാറാവുകയാണ് വേണ്ടത്. ജെനറ്റിക്സ്, ചിലരുടെ ശാരീരിക അവസ്ഥ, ശരീരത്തിൽ പെട്ടെന്ന് കൊളസ്ട്രോൾ ക്രിയേറ്റഡ് ആകുന്ന, പെട്ടെന്ന് കൊളസ്ട്രോൾ ഉണ്ടാകുന്ന ശരീരാവസ്ഥ ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരതിനനുസരിച്ച് അതിൻ്റെതായ ശാസ്ത്രീയ മാർഗം ഔദ്യോഗികമായി അതിലെ ഉത്തരവാദപ്പെട്ടവരെ കണ്ട് പരിഹരിക്കുന്ന രീതിയാണ് ഈ വിഷയങ്ങൾ. എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഉത്തരവാദപ്പെട്ട ചികിത്സിക്കേണ്ടത് ആ രോഗവുമായി ബന്ധപ്പെട്ട വിദഗ്ധരെ കണ്ടിട്ടാണ് ചികിത്സിക്കേണ്ടത്. അതേസമയം തന്നെ കൂടെ നമ്മുടെ കയ്യിൽ ഈ വിഷയത്തെക്കുറിച്ചൊരു ധാരണയും കൂടി ഉണ്ടായാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്നു എന്നതുകൊണ്ട് കൂടിയാണ് നാം വിഷയം ഈ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. The risk increases with age. പ്രായത്തിനനുസരിച്ച് ഇതിന്റെ പ്രത്യാഘാതം കൂടുന്നുണ്ട്. And a family history of heart disease can contribute to its development. നമ്മുടെ ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ കുടുംബ പശ്ചാത്തലം പലപ്പോഴും ഇത് നമുക്ക് ഏറെക്കുറെ ഹാർട്ടിന്റെ രോഗങ്ങളിലേക്ക് നമ്മളെ നയിക്കാറുണ്ട്. കാരണം ഒരേ ശരീരപ്രകൃതം ഉള്ളവർക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്യേണ്ടത്. എന്താണ് പരിഹാരമായിട്ട് ചെയ്യേണ്ടത്? അതാണല്ലോ എല്ലാവർക്കും വേണ്ടത്. ഒന്നാമത് സ്വീകരിക്കേണ്ടത് ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് സ്വീകരിക്കേണ്ടത്. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ ജീവിത രീതി വേണം. അഡോപ്റ്റിംഗ് എ ബാലൻസ്ഡ് ഡയറ്റ്. ശരീരത്തിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് വേണം. ഡയറ്റിനെ കുറിച്ചും വിശദമായി വേറെ തന്നെ സംസാരിച്ചാലാണ് അതിന്റെ പൂർണ്ണമായ രൂപമാകുക. ആവശ്യമായ പ്രോട്ടീനുകൾ, ആവശ്യമായ വൈറ്റമിൻസ്, മിനറൽസ് ശരീരത്തിന് കിട്ടുന്ന രീതിയിലുള്ള ഫുഡ് ക്രമീകരിക്കണം. ആ ഫുഡിന്റെ ക്രമീകരണം വളരെ പ്രധാനമായി അനിവാര്യമായ ഒരു വിഷയമാണത്. Adopting balanced diet. അതുപോലെ engaging in regular physical activity, ശാരീരികമായ ആക്ടിവിറ്റികൾ സ്ഥിരമായി നിലനിർത്തുക. ഒരു ദിവസം നന്നായിട്ട് അധ്വാനിച്ച് പിന്നെ അധ്വാനമില്ല, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ശരീരത്തിന് റെഗുലറായിട്ട് സ്ഥിരമായിട്ടുള്ള ഒരു ചലിക്കുന്ന അവസ്ഥ, ഫിസിക്കൽ ആക്ടിവിറ്റി, ശാരീരിക ചലനം ഉണ്ടാകുന്ന അവസ്ഥ, അതാണ് ഏറ്റവും ആവശ്യമായത്. എക്സസൈസ് ഏതൊക്കെ രീതിയിൽ ക്രമീകരിക്കണം എന്നതും നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിട്ട് വരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് ചർച്ച ചെയ്യാം. And maintaining a healthy weight can significantly reduce the risk of heart disease.
നമ്മൾ ശരീരത്തിന്റെ വെയിറ്റ് അത് അതിൻ്റെതായ കാര്യക്ഷമമായ ഒരു രീതിയിൽ അതിനെ കുറച്ചു കൊണ്ടുവരികയും ആവശ്യമായ അളവിൽ നിർത്തുകയും ചെയ്യുന്നത് ഹാർട്ടിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ ഏറെ സഹായകരമാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്കൊരു വിഷയമായി വരേണ്ട വിഷയമാണ്. രണ്ടാമത്തത് പരിഹാരമായിട്ട് വേണ്ടത് ഒരിക്കലും സ്മോക്കിംഗ് ഇല്ലാതിരിക്കുക, പുകവലികളും അതുപോലുള്ള പ്രൊഡക്റ്റുകളും ഉപയോഗിക്കാതിരിക്കുക. മൂന്നാമത്തത് ആൽക്കഹോൾ ഉപയോഗിക്കാതിരിക്കുക. നാലാമത്തത് എപ്പോഴും റെഗുലർ ആയിട്ടുള്ള ചെക്കപ്പുകൾ നിലനിർത്തുന്നത് വളരെ നല്ലതാണ്. Monitoring blood pressure, blood pressure കൃത്യമായിട്ട് നോക്കുക, കൊളസ്ട്രോൾ ലെവൽ കൃത്യമായി ചെക്ക് ചെയ്യുക, അതുപോലെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുക. ഇതൊക്കെ ചെക്ക് ചെയ്താൽ can help identify and manage risk factors. പ്രശ്നങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി നമുക്ക് പ്രശ്നങ്ങളിൽ നിന്ന് പിൻവലിയാനോ മോചിതമാകാനോ ഒക്കെ കഴിയാൻ സഹായിക്കുന്നതാണ് ഈ ചെക്കപ്പുകൾ. അഞ്ചാമത്തത് സ്ട്രെസ് മാനേജ്മെന്റ്. എപ്പോഴും ഈ സ്ട്രെസ്സോടുകൂടെ മാനസിക പിരിമുറുക്കത്തോടുകൂടെ ജീവിക്കാതിരിക്കുക. ഏത് വിഷയത്തെയും വളരെ ആത്മവിശ്വാസത്തോടെ എങ്ങനെ മാനേജ് ചെയ്യാം, എങ്ങനെ മുന്നോട്ട് പോകാം എന്ന് പഠിക്കുക. ജീവിതത്തിൽ നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ബിസിനസ്സോ ജോലിയോ ഫാമിലി മാറ്റേഴ്സോ എന്ത് തന്നെയാണെങ്കിലും അതെല്ലാറ്റിനെയും സ്ട്രെസ് ലെസ്ഡ് ആയിട്ട് അഥവാ മാനസിക പിരിമുറുക്കം ഇല്ലാതെ സന്തോഷത്തോടെ മാനേജ് ചെയ്യാൻ പഠിച്ചെടുക്കുക. അതിനാവശ്യമായ പ്രൊഫഷണൽ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ ആ പ്രൊഫഷണൽ ഹെൽപ്പോട് കൂടെ അത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. Chronic stress can contribute to heart disease. ഈ സ്ഥിരമായിട്ടുള്ള ഈ അഗാധമായ മാനസിക പിരിമുറുക്കം പെട്ടെന്ന് ഹാർട്ട് രോഗങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നത്. അതുപോലെ so finding effective ways to manage stress is important. അതായത് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്ട്രെസ് ഇല്ലാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പഠിക്കേണ്ടത് ഹാർട്ട് രോഗം ഇല്ലാതിരിക്കാനും വളരെയേറെ ഉപകാരപ്പെടുന്നതാണ്. ഇനി TREATMENT സാധാരണ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് എന്നതിനെ കുറിച്ച് ചെറിയ രീതിയിൽ നമുക്കൊന്ന് അവലോകനം ചെയ്യാം. മാനേജ്മെന്റ് ആൻഡ് TREATMENT, എങ്ങനെയൊക്കെയാണ് TREATMENT നടക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങൾ നടക്കാറുള്ളത്. ഒന്ന് മെഡിക്കേഷൻ. മെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ depending on the specific condition medications may be prescribed to control blood pressure. ഈ മെഡിക്കേഷൻ ബ്ലഡ് പ്രഷർ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ലോവർ കൊളസ്ട്രോളിന്റെ ഇത് കുറക്കാൻ, പിന്നെ മാനേജ് ഡയബറ്റീസ് കുറക്കാൻ, അല്ലെങ്കിൽ ട്രീറ്റ് ഹാർട്ട് ഫെയിലിയർ, അല്ലെങ്കിൽ ഹാർട്ടിന്റെ പ്രവർത്തനം നിലച്ചു പോകുന്നത് തടയാൻ, ഇങ്ങനെയുള്ള ശുശ്രൂഷകളാണ്, ചികിത്സകളാണ് മെഡിക്കേഷന്റെ ഭാഗമായിട്ട് നടക്കുന്നത്. അതായത് HEART രോഗം ഇല്ലാതാക്കാൻ സഹായിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ബ്ലഡ് പ്രഷറിന്റെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ അത് മാനേജ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് ഇല്ലാതാക്കുകയോ കുറച്ചുകൊണ്ട്, കൊളസ്ട്രോൾ ആണെങ്കിൽ അത് കുറച്ചു കൊണ്ടുവരിക, ഡയബറ്റീസ് ആണെങ്കിൽ അത് കുറച്ചു കൊണ്ടുവരിക, HEART രോഗം തന്നെ ഉള്ളവരാണെങ്കിൽ അത് ഇല്ലായ്മ ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് മെഡിക്കേഷൻ. രണ്ടാമത്തത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്. അതായത് ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് emphasising a heart healthy life style. HEART ആരോഗ്യത്തിന് കാര്യമാകുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കുന്നു. അതുപോലെ ഇൻക്ലൂഡിങ് ഡയറ്ററി ചേഞ്ചസ്, ഭക്ഷണ ക്രമീകരണം ഉൾപ്പെടെയുള്ളത്, റെഗുലർ എക്സസൈസ്, സ്ഥിരമായിട്ടുള്ള എക്സസൈസ്, വെയിറ്റ് മാനേജ്മെന്റ്, ഇതൊക്കെയാണ് രണ്ടാമത്തെ പരിഹാരമായിട്ട് സ്വീകരിക്കുന്ന ലൈഫ് സ്റ്റൈൽ ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത്, നേരത്തെ നമ്മൾ പ്രിവെൻഷൻ ഏരിയ ആണ് പറഞ്ഞത്, അഥവാ പ്രതിരോധിക്കുന്ന ഏരിയ ആണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ ഉണ്ടായതിനു ശേഷമുള്ള പരിഹാര രീതിയാണ് ഇപ്പൊ പറയുന്നത്. മൂന്നാമത് ഉപയോഗിക്കുന്ന surgery and procedures. In some cases, ചിലപ്പോഴൊക്കെ procedures such as angioplasty. Angioplasty ഒരു സർജറിയിൽ പോലെയുള്ള ചികിത്സയാണ്. ANGIOPLASTY എന്ന് പറഞ്ഞാൽ എന്താണ്? അത് angioplasty is a medical procedure used to widen narrowed or blocked blood vessels, typically arteries. അതായത് പിന്നെ നമ്മുടെ ഈ ഹാർട്ടിലേക്കുള്ള ബ്ലഡ് രക്തധമനികൾ, ആ രക്തധമനികൾ ഇടുങ്ങിപ്പോവുക അല്ലെങ്കിൽ ബ്ലോക്കായി പോവുക. ഈ ഇടുങ്ങിപ്പോയതിനെയോ ബ്ലോക്കായി പോയതിനെയോ പരിപോഷിപ്പിച്ചെടുക്കാൻ അതിനാവശ്യമായ രക്തം അതിലേക്ക് ഒഴുകി പോകണമല്ലോ. ഒഴുകിപ്പോകാൻ ആവശ്യമാകുന്ന ഒരു ചികിത്സയാണ് ANGIOPLASTY എന്ന് പറയുന്നത്. അതായത് during the procedure a catheter with a deflated balloon at its tip is inserted into the narrowed vessels. ആ ഇടുങ്ങിയ രക്തധമനിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു ബലൂൺ സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് അത് വികസിപ്പിക്കുന്ന സമയത്ത് അവിടെ രക്തോട്ടം സാധ്യമാകുന്നു. ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു രീതിയാണിത്. രണ്ടാമത്തെ ഒരു സംഭവമാണ് STENT പ്ലേസ്മെന്റ്. ഒരു STENT അവിടെ സ്ഥാപിക്കുന്ന ഒരു ചികിത്സ രീതിയാണത്. മൂന്നാമത്തത് CORONARY ARTERY BYPASS GRAFTING, അതായത് CABG എന്ന് പറയും. CABG എന്നുള്ള ഷോർട്ട് ഉപയോഗിച്ചിട്ടാണ് പറയാ. CORONARY ARTERY BYPASS GRAFTING എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു രക്തധമനിയുടെ ഈ ഓട്ടം പെട്ടെന്ന് ബലൂൺ ഇട്ടാൽ ശരിയാകാത്ത അത്രയും കാഠിന്യമാണെന്ന് തോന്നിയാൽ അതിന് പകരം ഒരു ഇതെടുത്തിട്ട് ഒരു പിന്നെ BLOOD VESSELS, ഒരു ധമനി എടുത്തിട്ട് അതിന്റെ നേരെ മറുവശത്ത് നിന്ന് കൊണ്ടുവന്ന് ഈ ഭാഗം കൂടെ കവർ ചെയ്ത് അടുത്ത ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രക്തധമനിയുടെ ഓട്ടം സഹായിക്കുന്ന ഒരു ചികിത്സാ രീതി, അതാണ് CORONARY ARTERY BYPASS GRAFTING എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് അവിടെ നമ്മൾ ചികിത്സയുടെ ഭാഗമായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. അവിടെ പിന്നെ അതിന്റെ പ്രൊസീജിയേഴ്സും ഒക്കെ വിശദമായി ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ല. എന്നാലും അത്തരം വിഷയങ്ങൾ നാം ഇതാണ് നടക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു ധാരണ നമുക്കുണ്ടാകും. നാലാമത്തെ കാര്യം കാർഡിയാക് റീഹാബിലിറ്റേഷൻ, പുനരധിവാസം. പുനരധിവാസം എന്ന് പറഞ്ഞാൽ programs that include exercise, education, നല്ല എക്സസൈസ് സ്ഥാപിക്കുക, നല്ല അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കുക, and support to help individuals recover from heart related events and improve overall heart health. ഹൃദയത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പൊതുവിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വ്യക്തിഗതമായി ആളെ സപ്പോർട്ട് ചെയ്യുക. അയാളെ മനസ്സിലാക്കിയിട്ട് അയാളുടെ സാഹചര്യത്തിനനുസരിച്ച് അയാൾക്ക് നല്ല സപ്പോർട്ട് കൊടുത്തിട്ട് കാർഡിയാക് റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്ന മെത്തേഡ് സ്വീകരിക്കുക. അത് രോഗിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റുന്ന സിസ്റ്റമാണ്. അഞ്ചാമത് ഇംപ്ലാന്റബിൾ ഡിവൈസസ്. ഇംപ്ലാന്റബിൾ ഡിവൈസസ് എന്ന് പറഞ്ഞാൽ PACE MAKER പോലെയുള്ള ഉപകരണങ്ങൾ. ഈ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടെ എന്ത് ചെയ്യുന്നു? HEART, അതായത് ഹാർട്ടിലൊരു ഇലക്ട്രിക് ഉപകരണം അത് സ്ഥാപിച്ചിട്ട് അതിന്റെ സഹായത്തോടുകൂടെ ഹാർട്ടിന്റെ മിടിപ്പ് ക്രമീകരിക്കുന്നു. അങ്ങനെ ഹാർട്ടിന്റെ ഈ രോഗം പ്രതിരോധിക്കുന്നു. അവിടെ എമർജൻസി കെയർ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് CPR, cardio pulmonary resuscitation. അതാണ് CPR. CPR എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഇഷ്ടംപോലെ കാണാം അത് ചെയ്യുന്ന രീതികളൊക്കെ. പെട്ടെന്ന് ഒരു മാളിലോ ഒരു റോഡിലോ പെട്ടെന്ന് ഒരാൾക്ക് ഈ HEART DISEASE വന്നു എന്ന് പറഞ്ഞാൽ ഒരു ആംബുലൻസ് വരുന്നത് വരെയുള്ള സമയം, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കിട്ടുന്നത് വരെയുള്ള ഒരു സമയം, ആ സമയം ചെയ്യാൻ പറ്റുന്ന രീതിയാണ് CPR. മറ്റൊന്നാണ് AED, automated external defibrillator. AED എന്ന് പറഞ്ഞാൽ അതെന്താണ് സംഭവം എന്താന്ന് വെച്ചാൽ ഹാർട്ടിന്റെ മിടിപ്പിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഏത് ഭാഗത്താണ് ഹാർട്ടിന്റെ മിടിപ്പിന് പ്രശ്നമുള്ളത് എന്ന് മനസ്സിലാക്കി അവിടെ ഒരു ഇലക്ട്രോഡ് ഘടിപ്പിച്ച് അവിടെ പ്രത്യേകിച്ച് ഷോക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും വിലയിരുത്തിയിട്ട് ഏത് ഭാഗമാണ് ഇനിയുള്ളത്, അങ്ങനെ തുടർച്ചയായി ചെയ്യുന്നൊരു മെത്തേഡാണ് AED, automated external defibrillator എന്ന് പറയുന്ന ഒരു രീതി. അത് പെട്ടെന്ന് കൊടുക്കുന്ന താൽക്കാലികമായ ഒരു ചികിത്സാ രീതിയാണ്. ആദ്യം നമ്മൾ ഒരു ഇത് ഇലക്ട്രോഡ് അവിടെ ഘടിപ്പിക്കുന്നു, എന്നിട്ട് പിന്നെ ഇതിന്റെ റിഥം, അതായത് ഇതിന്റെ വേവ്സ് ഹൃദയത്തിന്റെ മിടിപ്പ് മനസ്സിലാക്കുന്നു. മിടിപ്പ് മനസ്സിലാക്കിയിട്ട് ഏത് ഭാഗത്താണ് അവിടെ പ്രശ്നമുള്ളതെന്ന് കണ്ടെത്തുന്നു, അവിടെ ഇത് ഘടിപ്പിക്കുന്നു. ഘടിപ്പിച്ചതിന് ശേഷം ഇത് ഷോക്ക് കൊടുക്കുന്നു, വീണ്ടും വീണ്ടും വിലയിരുത്തുന്നു. വിലയിരുത്തിയിട്ട് അവിടെ വീണ്ടും CPR കൊടുക്കുന്നു. അങ്ങനെ CPR കൊടുക്കുന്ന ഒരു മെത്തേഡാണ് പിന്നുള്ളത്. ഇനി ആറാമത്തത് കണ്ടിന്യൂ മോണിറ്ററിങ്. ചികിത്സയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിരന്തരം ഇത് വിലയിരുത്തിക്കൊണ്ടേയിരിക്കുക. Continues to monitor the person's heart rhythm, ഹാർട്ടിന്റെ മിടിപ്പിന്റെ സ്ഥിതി എന്താണ് എന്ന് നിരന്തരം വിലയിരുത്തുന്ന അവസ്ഥ.
ഇതാണ് നാം ചികിത്സയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന രീതികൾ. അപ്പോ ചുരുക്കത്തിൽ നാം മനസ്സിലാക്കേണ്ടത് HEART വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിലച്ചാൽ നമ്മുടെ ജീവിതം നിലച്ചു. അതിനുവേണ്ടി ഏറ്റവും നല്ല രീതി പ്രിവെൻഷൻ ഏരിയ, അതായത് ആദ്യം തന്നെ രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ പ്രക്രിയകൾ, നമ്മുടെ ഹാർട്ടിന്റെ HEALTH പരിഗണിച്ചിട്ടുള്ള ജീവിത രീതി ക്രമീകരിക്കുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിന് സ്വീകരിക്കേണ്ട രീതികളും കാര്യങ്ങളും ഡയറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. പൊതുവിൽ HEART രോഗത്തെക്കുറിച്ചൊരു ധാരണയുണ്ടാകുക എന്നുള്ളത് അനിവാര്യമാണ്. നമ്മളെ ഹൃദയവും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ഷോർട്ട് ടേം കോഴ്സ് പോലെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ കണ്ടത്. ഇൻഷാ അല്ലാഹ് തുടർന്നും കാണാം.